എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് വിൽപ്പന പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായി ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് 9,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 10,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ വിട്ട രണ്ട് വിൽപ്പന പോസ്റ്റുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Charge extra. കടിഞ്ഞൂൽ പ്രസവിച്ച ഒരാടും അതിൻ്റെ 20 ദിവസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി 8,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്ന പാർട്ടി നമ്മൾ അറിയിച്ചിട്ടുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. 2 വയസ്സ് പ്രായമുള്ള കുത്തിവെക്കാറായ രണ്ട് HF പശുക്കിടാങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 50,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് അജിതപ്പടി. നല്ല ഇനം ആടുകൾ വിൽപ്പനക്ക്. പെണ്ണാടുകളും മുട്ടനാടുകളും എല്ലാം ഉണ്ട്. ക്രോസ് ബ്രീഡ് ആടുകളാണ്. ഇതിൻ്റെ വില വെയിറ്റ് കണക്കാണ്. ലൈവ് വെയിറ്റ് 350 രൂപ. സ്ഥലം കോട്ടക്കൽ. ഒരു 6 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3 മുട്ടന് 3 പെട. ഇത് വില ചോദിക്കുന്നത് ആറും കൂടി 11,300. സ്ഥലം എടവണ്ണ. ഒരു 4 ഗോസിൻ്റെ ചിക്സ് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് നാലും കൂടി 4,000 രൂപ. സ്ഥലം കോട്ടക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Charge extra. ഒരു വലിയ ആടും അതിൻ്റെ ഒരു 2 മാസം പ്രായമായ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. പാല് കുട്ടി കുടിച്ചിട്ട് കുറച്ച് ബാക്കി കറന്നെടുക്കാനുള്ളത് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 18,900 രൂപ. സ്ഥലം വളാഞ്ചേരി. 9 മാസം പ്രായമായ ഒരു വലിയ മുട്ടൻ കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 25,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടാവുമെന്ന് പാർട്ടി നമ്മളെ അറിയിച്ചിട്ടുണ്ട്. സ്ഥലം വളാഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വിൽപ്പന വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയ ഒരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.